ഡൽഹി ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിലെ വിഷ്ണു സഹസ്രനാമ കോടി അർച്ചനയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. യജ്ഞശാലയിൽ സ്ഥാപിക്കാനുള്ള ജ്യോതിപ്രയാണം കഴിഞ്ഞ ദിവസം ഹരിയാനയിലെ കുരുക്ഷേത്രയിലെ ഭീഷ്മകുണ്ടിൽ നിന്നും ആരംഭിച്ചിരുന്നു. നിലവിൽ തിരുപ്പതി ബാലാജി ക്ഷേത്രത്തിൽ ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകുകയാണ്. എസ് നന്ദഗോപനാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുക. നന്ദൻ, ഈ ഘോഷയാത്ര എപ്പോഴാണ് ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ എത്തിച്ചേരുക? ഇപ്പോൾ ഈ ബാലാജി ക്ഷേത്രത്തിൽ നൽകുന്ന സ്വീകരണം എത്രത്തോളം പ്രൗഢഗംഭീരമാണ്?
ഗൗതം, ഇന്നലെ വൈകുന്നേരമാണ് കുരുക്ഷേത്രയിലെ ഭീഷ്മകുണ്ടിൽ നിന്ന്, അതായത് ഭീഷ്മാചാര്യരാണ് വിഷ്ണു സഹസ്രനാമം അരുൾ ചെയ്തത് എന്നുള്ളതാണ് ഐതിഹ്യ വിശ്വാസങ്ങൾ വ്യക്തമാക്കുന്നത്. ആ ഭീഷ്മാചാര്യർ ശരശയ്യയിൽ ആണ്ട കുരുക്ഷേത്രയിലെ ഭീഷ്മകുണ്ടിൽ നിന്നുമാണ് ഈ ജ്യോതി ഈ യജ്ഞശാലയിലേക്ക് അല്ലെങ്കിൽ യജ്ഞശാലയിലെ പർണശാലയിലേക്ക് എത്തിക്കുന്നത്. അതിനു മുന്നോടിയായി തന്നെ ഡൽഹിയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ ഈ ജ്യോതി പ്രയാണത്തിന് സ്വീകരണം നൽകുന്ന ചടങ്ങുകളാണ് പുരോഗമിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഡൽഹിയിലെ രാമകൃഷ്ണപുരം ബാലാജി ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തിൽ ഇപ്പോൾ സ്വീകരണ പരിപാടികൾ, ഈ ജ്യോതി പ്രയാണത്തിന്റെ സ്വീകരണ പരിപാടികൾ നടക്കുകയാണ്. ആ ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഇതിനു മുമ്പ് രാമകൃഷ്ണപുരം അയ്യപ്പ ക്ഷേത്രത്തിൽ വളരെ വിപുലമായ സ്വീകരണ പരിപാടികൾ ഉണ്ടായിരുന്നു. അതിന് ഇനിയിപ്പോൾ ഈ ജ്യോതി പ്രയാണം ഈ ക്ഷേത്രത്തെ വലം വെച്ച് ഇനി ഈ ജ്യോതി പോകുന്നത് ഇവിടുത്തെ വളരെ ഡൽഹിയിലെ വളരെ പ്രശസ്തമായ മലൈ മന്ദിറിലേക്കാണ്. അവിടെയും വളരെ ബൃഹത്തായ സ്വീകരണ പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളത്. അതിനുശേഷം ഉച്ചയോടുകൂടി പുഷ്പവിഹാർ ക്ഷേത്രത്തിൽ, പുഷ്പവിഹാർ ശ്രീധർമ്മ ക്ഷേത്രത്തിലേക്ക് ഈ ജ്യോതി പ്രയാണം എത്തും. ഏതാണ്ട് പതിനൊന്ന് മണിയോടുകൂടിയാണ് ജ്യോതി പ്രയാണം പുഷ്പവിഹാർ ക്ഷേത്രത്തിലെത്തുക. അതിനുശേഷം വൈകുന്നേരത്തോടു കൂടിയാണ് അവിടെ നിന്നുമുള്ള പ്രയാണം ആരംഭിക്കുക. ഏതാണ്ട് വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി മയൂർ വിഹാറിലെത്തും. അവിടെ വളരെ പ്രൗഢഗംഭീരമായ സ്വീകരണ പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളത്. ഏതാണ്ട് നൂറുകണക്കിന് അമ്മമാർ ആ താലപ്പൊലിയേന്തി അതേപോലെ തന്നെ മുത്തുക്കുട വാദ്യമേളങ്ങളോടുകൂടിയായിരിക്കും സ്വീകരണ പരിപാടികൾ നടക്കുക. വലിയ ബൃഹത്തായ ഒരു ചടങ്ങാണ് ഈ യജ്ഞത്തിന്, അതായത് കോടിയർച്ചനയ്ക്ക് മുന്നോടിയായി നടത്തപ്പെടുന്നത്. ആ യജ്ഞശാലയിലേക്ക് പകരുവാനുള്ള ദീപം അത് കുരുക്ഷേത്രയിലെ യജ്ഞഭൂമിയിൽ നിന്നുമാണ് എത്തിച്ചത്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഇപ്പോൾ ഈ ബാലാജി, തിരുപ്പതി ബാലാജി ആ ക്ഷേത്രത്തിൽ ഇപ്പോൾ ഈ ജ്യോതി പ്രയാണത്തിന് സ്വീകരണം നൽകിയിട്ടുണ്ട്. അതിനുശേഷം ഈ ജ്യോതി ഈ ബാലാജി ക്ഷേത്രത്തിനുള്ളിൽ കൊണ്ടുപോയി ആ പ്രത്യേകം പൂജിച്ച് വീണ്ടും ഈ രഥത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഇവിടെ നിന്നും ഇപ്പോൾ രഥം പ്രയാണം ആരംഭിക്കും. അതിനുശേഷം ഈ ജ്യോതി പോകുന്നത് മലൈ മന്ദിറിലേക്കാണ്. അവിടെയും വളരെ ബൃഹത്തായ സ്വീകരണ പരിപാടികളാണ് ആ ക്ഷേത്ര ഭാരവാഹികളുടെ, മലൈ മന്ദിർ ക്ഷേത്ര ഭാരവാഹികളുടെ നേതൃത്വത്തിലും അതേപോലെ തന്നെ ഭക്ത ആ ഭക്തരുടെ നേതൃത്വത്തിലും അവിടെ ഒരുക്കിയിരിക്കുന്നത്. ആ പിന്നീട് ഈ ജ്യോതി പോകുന്നത് ആ പുഷ്പവിഹാർ ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിലേക്കാണ്. പതിനൊന്ന് മണിയോടുകൂടിയാണ് ഈ ജ്യോതി പ്രയാണം പുഷ്പവിഹാർ ക്ഷേത്രത്തിലേക്ക്. അവിടെയും വളരെ ബൃഹത്തായ കൂടിയുള്ള വലിയ സ്വീകരണ പരിപാടികൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. അവിടെയും ആ, നൂറുകണക്കിന് പേർ ഈ ജ്യോതി പ്രയാണത്തിന് സ്വീകരണം നൽകുവാൻ വേണ്ടി കാത്തു നിൽക്കുന്നു. ആ, വൈകുന്നേരമാണ് ഈ ജ്യോതി പ്രയാണം, ഈ ദിവ്യ ജ്യോതിസ് ആ, ഉത്തര ഗുരുവായൂരപ്പന്റെ മണ്ണിലേക്ക് എത്തുക. മയൂർവിഹാറിൽ പ്രൗഢഗംഭീരമായ സ്വീകരണ പരിപാടികളാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. ഏതാണ്ട് ഏഴ് മണിയോടുകൂടി, അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ വളരെ ബൃഹത്തായ സ്വീകരണ പരിപാടികളാണ്. ഏഴ് മണിയോടുകൂടി ഈ ഈ ജ്യോതി പ്രയാണം ക്ഷേത്രത്തിൽ എത്തിച്ച് അവിടെ ഈ യജ്ഞശാലയിൽ, പ്രത്യേകം തയ്യാറാക്കിയ യജ്ഞശാലയിൽ പ്രതിഷ്ഠിക്കും. ഗൗതം.
എസ് ഡൽഹി ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിലെ വിഷ്ണു സഹസ്രനാമ കോടി അർച്ചനയ്ക്കായുള്ള ജ്യോതിപ്രയാണ യാത്ര ഇപ്പോൾ ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രം ലക്ഷ്യമിട്ട് തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ഹരിയാനയിലെ കുരുക്ഷേത്ര ഭൂമിയിൽ നിന്നാണ് ഈ യാത്ര ആരംഭിച്ചത്. ഇപ്പോൾ ബാലാജി ക്ഷേത്രത്തിൽ ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകുന്നു. ഇതിനുശേഷം ആ, ഡൽഹിയിലെ വിവിധ ക്ഷേത്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി വൈകുന്നേരത്തോടുകൂടി ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. എസ് നന്ദഗോപനാണ് ആ ജ്യോതിപ്രയാണ യാത്രയ്ക്കൊപ്പമുള്ളത്.